ദാവീദിൻ മകൾ കന്നി ജനതാമധ്യേ നിന്നിടും.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വായിച്ചു കേൾക്കുന്ന വിശുദ്ധ ഏവൻഗേലിയൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ കർത്താവിൻ്റെ രക്ഷാകരമായ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 80 വരെയുള്ളതായ വേദഭാഗമാണ്. യോഹന്നാൻ മാംദോനായുടെ ജനനത്തിൻ്റെ ഞായറാഴ്ചയാണ് ഇന്ന്. അദ്ദേഹത്തിന് പേര് വിളിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. പേര് വിളിക്കുന്ന സമയത്ത് കൂടി വന്നിരിക്കുന്നവരൊക്കെ സക്രിയ എന്ന പേരിടാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എലിസബത്ത് പറഞ്ഞു, അങ്ങനെയല്ല, യോഹന്നാൻ എന്ന് പേര് വിളിക്കണം. എല്ലാവരും ആശ്ചര്യപ്പെട്ടു, ഇങ്ങനൊരു പേര് നമ്മുടെ കൂട്ടത്തിൽ ആർക്കും ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ഈ പേരിടും? അപ്പോഴാണ് യോഹന്നാൻ്റെ പിതാവായിരിക്കുന്ന സക്രിയ പുരോഹിതൻ എഴുത്തുപലക ആവശ്യപ്പെടുകയും അതിൽ യോഹന്നാൻ എന്ന് എഴുതുകയും പറയുകയും ചെയ്യുന്നത്. എല്ലാവർക്കും ഇല്ലാത്തൊരു ആശ്ചര്യമുണ്ടായി. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇത് ഇപ്രകാരം ക്രമീകരിക്കപ്പെടുക? ആ നാൾ വരെയും ഉണ്ടായിരുന്ന ഒരു ചരിത്രത്തിന്, ഒരു സംസ്കാരത്തിന് യോഹന്നാൻ മാംദോനായുടെ ജനനത്തോടുകൂടി മാറ്റം സംഭവിക്കുകയാണ്. എന്താണ് ആ മാറ്റം? ഇത്രയും കാലം ഓരോരുത്തരുടെ പേരുകൾ അവരവരുടെ വംശത്തിൽ ഉള്ളവരുടേതാണെങ്കിൽ ഇന്ന് ഈ കുഞ്ഞിന് പേരിട്ടത് അവരുടെ മാതാപിതാക്കളല്ല, പിന്നെയോ മുൻകൂട്ടി ദൈവഹിതത്താൽ ദൈവം നിശ്ചയിച്ച പേര് യോഹന്നാൻ വിളിക്കുകയാണ്. എന്താണ് അർത്ഥം? ഈ കുഞ്ഞ് ദൈവത്തിൻ്റെ കുഞ്ഞാണ്. പ്രിയപ്പെട്ടവരെ, ഈ വേദഭാഗത്തിൻ്റെ അവസാന ഭാഗം സക്രിയ പുരോഹിതൻ ഈ കുഞ്ഞിനെ നോക്കി പറയുന്ന മനോഹരമായിരിക്കുന്ന കാര്യങ്ങളുണ്ട്. ദീർഘമായിരിക്കുന്ന വാക്യങ്ങളാണ് ഇന്നത്തെ വായനയ്ക്കായിട്ടുള്ളത്. നമ്മൾ മനസ്സിരുത്തി ഒന്ന് വായിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നും. നമ്മുടെയൊക്കെ ചിന്തകൾക്കപ്പുറമായിരിക്കുന്ന ഒരു കുഞ്ഞ് എങ്ങനെ വളരണമെന്ന് കൃത്യമായി എഴുതപ്പെട്ട മാതാപിതാക്കൾക്കുള്ള നല്ല സുവിശേഷമാണ് ഇന്നത്തെ ഏവങ്കേലിയൻ ഭാഗം. മാതാപിതാക്കളോട് സഭ പഠിപ്പിക്കുകയാണ്, ഏവങ്കേലിയൻ ഭാഗം പഠിപ്പിക്കുകയാണ് ഒരു കുഞ്ഞിനെ എങ്ങനെ വളർത്തണം. ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് യോഹന്നാൻ്റെ പിതാവായിരിക്കുന്ന സക്രിയ ഇപ്രകാരമാണ് പറയുക, നീയോ പൈതലേ എന്ന് പറഞ്ഞാണ് തുടങ്ങുക. എൻ്റെ മകനെ എന്ന് വിളിക്കുന്നതിനപ്പുറമായി നീയോ പൈതലേ എന്ന് വിളിക്കുമ്പോൾ എന്താ അർത്ഥം? ഈ പൈതൽ എൻ്റെ ഒന്നുമല്ല, ഈ പൈതൽ ദൈവം എനിക്ക് ദാനമായി നൽകിയിരിക്കുന്ന പൈതലാണ്. അവൻ്റെ നിയോഗം എന്താണെന്ന് കൃത്യമായി സക്രിയ തന്നെ പറയുന്നുണ്ട്. അവസാനം ഇപ്രകാരം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, നീ ദൈവമല്ല, പിന്നെയോ നീ ദൈവത്തിന്, അത്യുന്നതൻ്റെ പുത്രന് വഴിയൊരുക്കാൻ വന്നവനാണ്. നീ ആരാണെന്നും നിൻ്റെ നിയോഗം എന്താണെന്നും നീ തിരിച്ചറിയണമെന്ന് മകനെ പിതാവ് പറഞ്ഞ് പഠിപ്പിക്കുന്ന മനോഹരമായ രംഗം. ഇതിൻ്റെയൊക്കെ ഒരു ആകത്തുക എന്താ പ്രിയരെ? മക്കൾ യഹോവയുടെ ദാനമാണ്. അവർ നമ്മുടെ അവകാശമാണെന്ന് വിചാരിക്കരുത്, നമ്മുടെ സ്വന്തമാണെന്ന് വിചാരിക്കരുത്, നമുക്ക് മാത്രമുള്ളതാണെന്ന് വിചാരിക്കരുത്. പിന്നെയോ നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഈ സഭയ്ക്കും ഈ സമൂഹത്തിനും ഈ ലോകത്തിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ആളാണ്. നമ്മുടെ നേട്ടത്തിനോ നമ്മുടെ ഉന്മനത്തിനോ നമ്മുടെ പേരിനോ പ്രശസ്തിക്കോ മാത്രമായി കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു തലമുറ ഇപ്പോൾ ഉണ്ട്. എല്ലാവരും ഒന്നാമതെത്തണം, മറ്റുള്ളവരെക്കാൾ ഭംഗിയായി ജീവിക്കണം, അവനേക്കാൾ നേരിയ മുൻതൂക്കമെങ്കിലും എൻ്റെ കുഞ്ഞിന് കിട്ടണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഇവിടെയാണ് സക്രിയ പുരോഹിതൻ നമ്മെ എന്ന് പഠിപ്പിക്കുന്നത്. കുഞ്ഞുങ്ങൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ. കുഞ്ഞുങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടെ വഴിയൊരുക്കുന്നവരാകട്ടെ, മറ്റുള്ളവർക്ക് വേണ്ടി വഴി മാറിക്കൊടുക്കുന്നവരാകട്ടെ. യോഹന്നാനെ പറഞ്ഞ് പഠിപ്പിച്ചത് എന്ത് ഭംഗിയുള്ള വാക്കുകളാണ്. അതൊക്കെ യോഹന്നാൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുമുണ്ട്. അവൻ വിളിച്ചു പറയുന്നില്ലേ, ഞാൻ പുറകെ വരുന്നവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും യോഗ്യനല്ല, ഞാൻ ദൈവമൊന്നുമല്ലെന്നേ, ദൈവം പുറകെ വരുന്നവനാണ്. വഴിമാറിക്കൊടുക്കുന്ന മനോഹരമായിരിക്കുന്ന ഒരു രംഗം ആരാണെന്നുള്ള ബോധ്യം ചെറുപ്പത്തിലെ കുടുംബത്തിൽ നിന്ന് തന്നെ അവന് ലഭിച്ചിട്ടുണ്ട്. മരുഭൂമിയിൽ പോയി അവനെ ആരും കാണാതെ പാർപ്പിക്കുന്ന രംഗമുണ്ട്. ആ ഭവനത്തിൽ അത്രയും കാലം ഒരു നിശബ്ദതയായിരുന്നുവെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. മരുഭൂമിയിലും നിശബ്ദത തന്നെയല്ലേ. തൻ്റെ കുഞ്ഞിനു വേണ്ടി തൻ്റെ മാതാപിതാക്കൾ ഭവനത്തിൽ വെച്ച് തന്നെ മുൻകൂട്ടി ഒരു ഒരുക്ക ശുശ്രൂഷ നടത്തിയിട്ടുണ്ട് എന്നതും കൂടെ നമ്മളൊന്ന് സാവധാനം ചിന്തിച്ചാൽ എത്ര ഭംഗിയാണ് ഒരു കുഞ്ഞുണ്ടാകുന്നതും കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നതും സക്രിയ പുരോഹിതനും എലിസബത്തും എന്ത് ഭംഗിയായി ചെയ്തു വച്ചിരിക്കുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ മാതാപിതാക്കളാകാൻ പോകുന്നവർക്ക്, മാതാപിതാക്കളായിരിക്കുന്നവർക്ക് ഒക്കെ ഒരു പാഠമായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കൈകളിൽ മേവുന്നുണ്ണി താർക്കികരവനെ ചൂടുന്ന.